പാതാളത്തിലേക്ക് മഹാവിഷ്ണു ചവിട്ടി താഴ്ത്തിയ മഹാബലി ചിങ്ങമാസത്തിൽ ഓണത്തിന് നമ്മളെ കാണാൻ വരുന്നു എന്നൊക്കെ ഉള്ള പ്രചാരത്തിലുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിന് കടകവിരുദ്ധമായൊരു കഥയുണ്ട്. ഇപ്പോഴും അതിപ്രതാപശാലിയായി വാഴുന്ന മഹാബലിയെ കേരള നാട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്ന വിഷ്ണുവിനെ പറ്റിയാണ് കഥ. ഒരിക്കൽ രാവണൻ കറങ്ങിയടിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. കൂടെ മന്ത്രി പ്രഹസ്തനുമുണ്ട്. മൂവുലകും രാവണനെ ഭയന്നു കഴിയുന്ന കാലം. കേവലനായ ഒരു മനുഷ്യന് മാത്രമേ തന്നെ വധിക്കാൻ കഴിയൂ എന്ന് രാവണൻ ബ്രഹ്മാവിൽ നിന്നും വരവും സംഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോ പിന്നെ ശിവൻ, വിഷ്ണു, ഗണപതി, സുബ്രഹ്മണ്യൻ തുടങ്ങിയവരുടെ സ്ഥിരം ഇടപെടൽ കൊണ്ടൊന്നും രാവണനെ ഒതുക്കാനോ കൊല്ലാനോ കഴിയില്ല. ഇനി ആ പ്രത്യേക മനുഷ്യൻ ജനിച്ച് വളർന്നു വരുന്നത് വരെ കാത്തിരിക്കുക. അതുവരെ രാവണന്റെ ശല്യം സഹിക്കുക. അങ്ങനെ ലോകം കടന്നുപോയിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു യാഗം കണ്ടാൽ അപ്പോൾ രാക്ഷസരാജൻ ഇടപെടും, യാഗം കലക്കും. എവിടെയെങ്കിലും ഐശ്വര്യം കണ്ടാലോ അവിടെ ചെല്ലും, തച്ചു തകർക്കും. ഐശ്വര്യം എൻ്റെ ലങ്കാരാജ്യത്ത് മാത്രം മതി, ആ ഐശ്വര്യത്തിനായി ഞാൻ അവിടെ ലങ്കാലക്ഷ്മിയെ നിർത്തിയിട്ടുമുണ്ട്. ഇതാണ് രാവണന്റെ ഒരു നടപ്പ് രീതി. ഈ ചിന്തകളുമായി പോകുമ്പോഴാണ് രാവണൻ പാതാള ലോകത്ത് ഒരു ഉഗ്രൻ വീട് കാണുന്നത്. വീടോ സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോരാതെ അലങ്കരിക്കാൻ വൈഡൂര്യം, ഗോമേദകം, വൈരം തുടങ്ങിയ അപൂർവ രത്നങ്ങളും മുത്തുമെല്ലാം ഉപയോഗിച്ചിരിക്കുന്നു. രാവണന് മനസ്സൊന്ന് വാടി. ഏ, എന്നേക്കാ പ്രതാപശാലിയായ ഒരുവനോ? ഇതാരുടെ വീടാണെന്ന് ഒന്ന് അന്വേഷിച്ചു വരാൻ രാവണൻ മന്ത്രി പ്രഹസ്തനോട് പറഞ്ഞു. പ്രഹസ്തനും ഈ കൊട്ടാരമാണോ വീടാണോ എന്ന് നിശ്ചയമില്ലാത്ത നിർമ്മാണം കണ്ട് ഉള്ളൊന്ന് കാളിയിരിക്കുകയാണ്. അടിവയറ്റിലെ ആളലോടെ പ്രഹസ്തൻ അകത്തേക്ക് കയറി. കാവലായിട്ട് ആരുമില്ല, ചോദിക്കാനും പറയാനും ആരെയും കാണുന്നുമില്ല. ഇത്രയും വിലപിടിപ്പുള്ള കൊട്ടാരത്തിൽ കാവലാരുമില്ലേ? ഇങ്ങനെ തുറന്നു മലർത്തി വെച്ചുപോയ ഈ വീട് ഏതോ മണ്ടന്റെ വീടാണ്. അതുപോലെ കക്കാനും കൊള്ളയടിക്കാനും ഒന്നും അറിയാത്ത കുറേ മണ്ടൻ നാട്ടുകാരും കാണും. എന്തായാലും ഇതിൻ്റെ ഉടമസ്ഥനായ ആ മണ്ട ശിരോമണിയെ കണ്ടിട്ടുണ്ട് തീ കാര്യം. അങ്ങനെ ആളില്ലാത്ത ഏഴ് വാതിലുകൾ കടന്ന് പ്രഹസ്തൻ ഉള്ളിലെത്തി. ഏഴ് വാതിലുകൾ കടന്നപ്പോൾ അവിടെ കത്തിജ്വലിക്കുന്നൊരു തീനാളം. ജ്വാലയ്ക്കുള്ളില് ഗംഭീരനും അതിതേജസ്വിയായ ഒരാൾ നിൽക്കുന്നു. കയ്യിൽ ഒരു ഇരുമ്പ് ഉലക്കയും. സൂര്യനെ പോലെ പ്രഭാവമുള്ള ആ പുരുഷൻ പ്രഹസ്തനെ കണ്ട് പൊട്ടിച്ചിരിച്ചു. ആരാണെന്നോ എന്തിനാണ് വന്നതെന്നോ ഒന്നും ചോദിച്ചുമില്ല. തൻ്റെ ഉള്ളിലുള്ളതെല്ലാം വായിച്ചറിഞ്ഞ പോലെ ഒരു പൊട്ടനാക്കിയ ചിരി. അല്ലെങ്കിലേ ഒരു കിടുകിടുക്കൻ ചിരി ഉണ്ടായിരുന്നു. ഈ ചിരിയിൽ സകല ധൈര്യവും കപ്പൽ കയറി പ്രഹസ്തനെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പ്രഹസ്തൻ കമാന്നൊരക്ഷരം പറയാതെ ചെന്നതിനേക്കാ വേഗത്തിൽ തിരികെ രാവണന്റെ അരികിലെത്തി. നടന്നതും കണ്ടതുമായ കാര്യങ്ങൾ കിതപ്പ് കലർത്തി പറഞ്ഞു.
പേടിച്ച മന്ത്രിയുടെ പേടിത്തൊണ്ടൻ രാജാവ് എന്ന ചീത്തപ്പേരെന്തായാലും ഞാൻ ഒരുക്കമല്ല എന്ന് തീരുമാനിച്ച് രാവണൻ സ്വയം ധൈര്യം കൊടുത്തകത്തേക്ക് കയറി. ഏഴാം വാതിൽ കടന്നപ്പോ ഇരുമ്പുലക്കക്കാരൻ താ നിൽക്കണു. കണ്ടതും രാവണന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. സത്യം സത്യമായി പറഞ്ഞ ഒറ്റ നോട്ടത്തില് മൂവുലകിനെയും വിറപ്പിക്കുന്ന രാവണൻ സ്വന്തമായി ഒന്ന് വിറച്ചു. ഞാൻ പേടിച്ചിട്ടൊന്നുമല്ല എന്ന് മുഖത്ത് ഭാവക്കെട്ടിട്ട് ഒന്നുകൂടി ആ തേജസ്വിയെ നോക്കിയതും അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അപ്പൊ നിനക്ക് യുദ്ധം വേണം? അത് അന്വേഷിച്ച് നടപ്പാണ്, പറഞ്ഞോളൂ. ഞാനുമായി വേണോ അതോ ഈ വീടിന്റെ ഉടമസ്ഥനുമായിട്ട് വേണോ? അത് ശരി, അപ്പൊ എന്നെ മുന്നേ അറിയുന്ന ആളാണ്. ഞാൻ വരും മുൻപേ എൻ്റെ സ്വഭാവ ഗുണമൊക്കെ ആരോ വന്ന് വിളമ്പിയിരിക്കുന്നു. പ്രഹസ്തനാവോ? ഏയ്, മൂപ്പര് പേടിച്ചോടിയ തിരക്കിൽ എന്തായാലും ഇത്ര സരസമായ കാര്യങ്ങൾ പറഞ്ഞു കാണില്ല. പിന്നെ ആരാണാവോ? ആരെങ്കിലും ആവട്ടെ, സംഗതി അതൊന്നുമല്ല കാര്യം. ഇവൻ ഇങ്ങനെയാണെങ്കിൽ ഉടമസ്ഥനപ്പോ എജ്ജാതി ആയിരിക്കും. ജയിച്ചാലും തോറ്റാലും മാനക്കേട് വേണ്ട, തരക്കാരോട് മുട്ടിയിട്ട തോറ്റതെന്ന് പറയാലോ. രാവണൻ അങ്ങനെ ഉറപ്പിച്ചു. ഉടമസ്ഥനുമായി യുദ്ധം. അല്ല, ചോദിക്കട്ടെ, ആരാ ഇതിന്റെ ഉടമ? പുള്ളി അകത്തുണ്ടോ? എന്താ മൂപ്പരുടെ പണി? യുദ്ധം അങ്ങോരുമായി മതി. അകത്തുണ്ട്, ചെന്നോളൂ. പ്രഹ്ലാദന്റെ മകൻ വിരോചനന്റെ മകനായ മഹാബലി എന്ന അസുരശ്രേഷ്ഠനാണ് ഇവിടെ താമസം. ബലിയുമായി യുദ്ധം ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു വരാൻ യോഗമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. ഒരു വഴിക്ക് പോകുമ്പോൾ കരിനാക്കെടുത്ത് വളയ്ക്കല്ലടോ. ആകെ ബാക്കിയുള്ളതിൻ്റെ പാതി കൂടി ചോർന്ന ധൈര്യമായിട്ട് രാവണനകത്തേക്ക് കയറി. അകത്തുണ്ട് കട്ടിലിലിരുന്ന് മഹാബലിയും ഭാര്യ വിന്ധ്യാവലിയും കൂടി ചൂത് കളിച്ച് രസിക്കുകയാണ്. വാമനൻ മൂന്നടി മണ്ണളന്നപ്പോ മഹാബലിയുടെ ഭാര്യയെയും ചവിട്ടി താഴ്ത്തിയിരിക്കുന്നു. താങ്കളെ വർഷങ്ങൾക്ക് മുൻപ് ആ കള്ളത്തിരുമാലി വിഷ്ണു സ്ഥലക്കച്ചവടത്തിൽ ചതിച്ച് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അങ്ങേക്ക് രക്ഷപ്പെടാൻ ഒരു അവസരം വന്നിരിക്കുകയാണ്. എൻ്റെ കൂടെ വരൂ, ഞാൻ പുറത്ത് കടത്തിത്തരാം. ഒരാളും എന്നെ തടയില്ല. കിടിലോൾ കിടിലനായ രാവണനാണ് ഞാൻ. രാവണൻ രാജഗംഭീരനായി. കളി ചുറ്റിച്ചതിൻ്റെ നീരസം മുഖത്ത് കാണിക്കാതെ മഹാബലി പറഞ്ഞു തുടങ്ങി. നിങ്ങളിപ്പോൾ വരുന്ന വഴിക്ക് ഒരാൾ ഉലക്കയും പിടിച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? എന്നോടുള്ള ഇഷ്ടവും ബഹുമാനവും കൊണ്ട് ഞാൻ പറയുന്നതെന്തും അനുസരിക്കാൻ തയ്യാറായിട്ട് എൻ്റെ കാവൽക്കാരനായി നിൽക്കുന്ന അയാള് ആരാണെന്നറിയോ? മഹാബലി ചോദിച്ചു. സാധാരണ കാവൽക്കാരായി ഉയരം കുറവുള്ള ഗൂർഖകളെയാണ് കണ്ടിട്ടുള്ളത്. ഇയാളാണെങ്കിൽ ഒത്ത ശരീരമുള്ളവനാണ്.
ആരാണാവോ മനസ്സിലായില്ല. എന്നെ ചവിട്ടി താഴ്ത്തി എന്ന് നിങ്ങളിപ്പോ പറഞ്ഞില്ലേ, ആ മഹാവിഷ്ണുവാണ് അത്. എന്നെ ആരും ചതിച്ചിട്ടുമില്ല, ചവിട്ടി താഴ്ത്തിയിട്ടുമില്ല. മഹാവിഷ്ണു എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് സ്വർഗത്തേക്കാൾ സുന്ദരമായ ഈ കൊട്ടാരത്തിൽ ഇരുത്തുകയായിരുന്നു. ഇപ്പോഴും എല്ലാ വർഷവും ഓണത്തിന് എൻ്റെ പ്രജകളെ കാണാൻ ഞാൻ ആ മലയാള നാട്ടിൽ പോകുമ്പോൾ എന്നെ ആനയിച്ച് എൻ്റെ കൂടെ എൻ്റെ കാവലായി വിഷ്ണു വരാറുണ്ട്. ഓ പിന്നെ ചുമ്മാ രാവണൻ വിശ്വസിക്കാൻ തയ്യാറല്ല. അല്ലാതെ പിന്നെ ഓണത്തിന് എന്നെ കാത്തിരിക്കുന്ന മലയാളികൾ ഒരേ സമയം എന്നെയും എന്നെ ചവിട്ടി താഴ്ത്തിയ വിഷ്ണുവിനെയും ആരാധിക്കാൻ എന്താ മണ്ടന്മാരാണോ? രാവണൻ ഒന്ന് അന്തിച്ചു നിന്നു. അതും ശരിയാണല്ലോ. അപ്പൊ കെട്ടുകഥകൾ ആരോ കണ്ടമാനം പടച്ചു വിടുന്നുണ്ട്. അപ്രതീക്ഷിതമായി മഹാബലിയുടെ അടുത്ത ചോദ്യം, ഇയാളേതായാലും യുദ്ധം കൊതിച്ച് വന്നതല്ലേ, യുദ്ധത്തിനൊക്കെ ആ അതുകൊണ്ടൊന്ന് നോക്കട്ടെ. ആ കിടക്കണ ആ ആളിക്കത്തുന്ന തീ പോലെയുള്ള ഒരു ചക്രം കണ്ടോ? അതാ ഒന്ന് എടുത്തു കൊണ്ടുവന്നാൽ ചെറിയൊരു അടിപിടിയെ കുറിച്ച് നമുക്ക് ആലോചിക്കാം. യുദ്ധമൊക്കെ മോൻ ഇച്ചിരി കൂടി വലുതായിട്ട് മതി. രാവണൻ ഈ അപമാനം സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ചക്രം എടുത്തു തന്ന് യുദ്ധവും കഴിഞ്ഞ് നിന്റെ തല വാതിൽക്കൽ നിൽക്കുന്ന ആ ഒലക്കയ്ക്ക് കൊടുത്തേ ഞാൻ പോകുന്നുള്ളൂ എന്നോർത്ത് പല്ലും കടിച്ച് മഹാബലി കാണിച്ചു കൊടുത്ത ചക്രത്തിൽ രാവണൻ കയറി പിടിച്ചു. പല്ല് കടിച്ച് പല്ലിൻ്റെ അരിക് പൊടിഞ്ഞതല്ലാതെ ചക്രത്തിന് അനക്കവും സംഭവിച്ചില്ല. അയ്യോ നാണക്കേടായല്ലോ, മഹാബലി ചൂതുകളി വീണ്ടും തുടങ്ങിക്കാണണേ, ചക്രം പൊക്കൽ തോൽവി കണ്ടിട്ടുണ്ടാവരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ച് ഒളി കണ്ടിട്ട് നോക്കിയപ്പോ എന്താ, ബലിയാ നിൽക്കണു. ബലി പറഞ്ഞു, ആ ചക്രം എൻ്റെ മുതുമുത്തച്ഛൻ ഹിരണ്യകശിപു കാതിലിട്ടിരുന്ന കുണ്ടലാണ്. നിങ്ങളുടെ നാട്ടിൽ കടുക്കൻ എന്നൊക്കെ പറയുന്ന സംഭവം ആണത്. നിന്നേക്കാളും എത്രയോ ഇരട്ടി ശക്തനായിരുന്ന ആ ഹിരണ്യകശിപുവിനെ വധിച്ച വിഷ്ണുവാണ് ഏഴാം വാതിൽക്കൽ എനിക്ക് കാവൽ നിൽക്കുന്നത്. അയ്യോ പടി പാടിയല്ലോ. എന്നാലും വിട്ടുകൊടുക്കുന്ന ശീലമില്ലല്ലോ രാവണന്. തന്നേക്കാൾ ശക്തൻ ഒരാളുണ്ടെന്ന് കേൾക്കുന്നതേ രാവണന് കലിപ്പാണ്. എന്നാ പിന്നെ വിഷ്ണുവിനോടാകാം യുദ്ധം എന്നും കരുതി രാവണൻ പുറത്തേക്ക് പാഞ്ഞു. രാവണന്റെ ഈ പോക്ക് കണ്ടപ്പോ മഹാബലിക്കും ഭാര്യയ്ക്കും തോന്നിയത് രാവണൻ ഭയന്ന് തോറ്റോടുന്നു എന്നാണ്. രാവണൻ പുറത്തേക്ക് വരുന്നത് കണ്ട് വിഷ്ണു അവിടെ നിന്നും മാറിക്കളഞ്ഞു. മാറിക്കൊടുക്കാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, ഇയാള് കാരണം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ദേവന്മാർ പറയുന്നത് കേട്ട് തല തരിച്ചിരിക്കുകയാണ്. എപ്പോഴും ദേഷ്യം ഒതുക്കാനായിന്ന് വരില്ല. കാര്യങ്ങൾ കൈവിട്ടാൽ തൻ്റെ കയ്യിലെ ഒലയ്ക്ക കൊണ്ട് നെറും തലയ്ക്കൊന്ന് കൊടുത്താൽ പിന്നെ അപ്പ തീരും കാര്യം. ബ്രഹ്മാവിൻ്റെ വരത്തിനൊക്കെ ചീത്തപ്പേരാവും. അപ്പോൾ ഞാൻ തന്നെ മനുഷ്യനായി വന്ന് സൗകര്യം പോലെ കൊന്നോളാം. ഇപ്പൊ പോയി അല്ലറ ചില്ലറ കച്ചറയൊക്കെ കാണിച്ച് കുറച്ചു കാലം കൂടി ശ്വാസം കഴിച്ച് അങ്ങോട്ട് ജീവിക്കട്ടെ. ഒരാവേശത്തിൽ പറഞ്ഞുവെങ്കിലും വിഷ്ണു എന്ന ഇരുമ്പുലക്കക്കാരനെ പ്രതീക്ഷിച്ച സ്ഥലത്ത് കാണാതിരുന്നപ്പോ രാവണനും ഒരാശ്വാസമായി. വിഷ്ണോ വിഷ്ണോ എന്നും വിളിക്കാനും വരും വരെ കാക്കാനുമൊന്നും രാവണൻ നിന്നില്ല. വിഷ്ണു എന്നെ കണ്ട് ഭയന്നോടിയേ എന്നും പൊങ്ങച്ചം പറഞ്ഞ് അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ പുതിയ സ്ഥലം തേടി രാവണൻ യാത്രയായി. അപ്പോൾ അതാണ് മഹാബലി ആരുടെയും ഔദാര്യത്തിൽ ഓണത്തിന് നമ്മളെ കാണാൻ പാത്തും പതുങ്ങിയും വന്നതൊന്നുമല്ല, അതൊരു വരവാണ്, രാജകീയമായ എഴുന്നള്ളത്ത്. പ്രിയമുള്ളവരെ, എൻ്റെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ട് കാണും കരുതുന്നു. നന്ദി, നമസ്തേ.